Guruvayoor അമ്പലത്തിൽ കിഴക്കേ നടയിൽ കൊടിമരത്തിൻ്റെ ചോടയായിട്ട് നമ്മളെല്ലാവരും മഞ്ചാടിച്ചെമ്പ് കണ്ടിട്ടുണ്ടാവൂലേ? ഭക്തജനങ്ങൾ ഓരോരുത്തരായിട്ട് കുറച്ച് പൈസയൊക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ മഞ്ചാടിയൊക്കെ വാരുന്നുണ്ടാവുക. അങ്ങനെ ഇരിക്കുമ്പോൾ 3 കുട്ടികൾക്ക് അതിൽ നിന്നും കുറച്ച് പൈസ എടുത്തിട്ട് അവർക്ക് വേണ്ട പഴം, ബിസ്ക്കറ്റ്, മിഠായി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയാലോ എന്ന് തോന്നി. അവർ അതിൻ്റെ അടുത്ത് പോയിട്ട് ആരും കാണാതെ കുറച്ച് പൈസ എന്നെടുത്തിട്ട് അവർക്ക് വേണ്ട മിഠായി, ബിസ്ക്കറ്റ്, പഴം അങ്ങനെ എല്ലാം അടുത്തുള്ള കടയിൽ നിന്ന് പോയി വാങ്ങി. വാങ്ങിയതിന് ശേഷം ഗുരുവായൂർ അമ്പലത്തിലോട്ട് പിന്നെയും വന്നിട്ട് ഭണ്ണാരത്തിലേക്ക് വെച്ചു. ഒരു പങ്ക് ഭഗവാനും കൂടി വെച്ചിട്ട് ഇതാ കണ്ണാ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളതാണ് അവർ വീതിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും മഞ്ചാടിയിൽ നിന്ന് വന്ന് കുറച്ച് പൈസ എടുക്കും, പഴം, മിഠായി, ബിസ്ക്കറ്റ് അങ്ങനെ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവർ വാങ്ങും. അതിനുശേഷം ഭഗവാനും കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ഇത് തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം അവിടുത്തെ കാവൽക്കാർ, ഭണ്ണാരത്തിൻ്റെ അവിടെ നിൽക്കാറുള്ള കാവൽക്കാരൊക്കെ ഇല്ലേ, നമ്മൾ കണ്ടിട്ടുണ്ടാവും അവരെ. അവരെ പിടിച്ചു, കുട്ടികളെല്ലാവരെയും പിടിച്ചു. അങ്ങനെ ഒരു ദിവസം അവർ പൈസ എടുക്കുന്നത് കണ്ടു. കണ്ടപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് വന്നിട്ട് എന്ത് ശിക്ഷ കൊടുക്കണം എന്നാക്കി. അപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അത്ര വലിയ ശിക്ഷകളൊന്നും വേണ്ട, ചെറിയ എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്നാണ് അവർ വിചാരിച്ചത്. എന്നിട്ട് ഈ അമ്പലത്തിന് മുഴുവനായിട്ട് 12 പ്രദക്ഷിണം വെക്കണമെന്ന് പറഞ്ഞു. ഓടി പ്രദക്ഷിണം വെക്കണമെന്നും പറഞ്ഞു. നടന്നാൽ പോരാ, ഓടി ഓടി പ്രദക്ഷിണം വെക്കണം, നിൽക്കാനും പാടില്ല. അതായിരുന്നു അവരുടെ കണ്ടീഷൻ. ആ ശിക്ഷ മതി എന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് അവർക്ക് ആ ശിക്ഷ കൊടുത്തു. അപ്പോൾ അവർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അയ്യപ്പൻ്റെ അവിടെ എത്തിയ 4 കുട്ടികൾ, പിന്നെ കൊടിമരത്തിൻ്റെ അവിടെ എത്തിയ 3 കുട്ടികൾ, അയ്യപ്പൻ്റെ അവിടെ എത്തിയ 4 കുട്ടികൾ, പിന്നെയും ആ കൊടിമരത്തിൻ്റെ ചോട്ടിലെത്തിക്കഴിഞ്ഞാൽ 3 കുട്ടികൾ. ഇതിപ്പോൾ എന്ത് മായാജാലാണിത്, 4 കുട്ടികളാണോ 3 കുട്ടികളാണോ? എന്നിട്ട് അവരിങ്ങനെ ആലോചിക്കുമ്പോൾ 3 കുട്ടികളാണ്. എന്താ പിന്നെ അയ്യപ്പൻ്റെ അടുത്തെത്തുമ്പോൾ 4 കുട്ടികൾ എന്നായി അടുത്തത്. അപ്പോൾ അവരിങ്ങനെ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഭഗവാന്റെ ഒരു അശരീരി അവിടെ കേട്ടിട്ടുണ്ടായിരുന്നത്, കട്ട് തിന്നാൻ ഞാനും കൂടിയിട്ടുണ്ട്, അപ്പോൾ ഞാനും ഓടണ്ടേന്ന്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അയ്യപ്പൻ്റെ അടുത്തെത്തുമ്പോൾ നാലാമത്തുള്ള കുട്ടി ഭഗവാനാണ്. അപ്പോൾ ആ കാവൽക്കാരെല്ലാവരും കൂടിയിട്ട് ആ കുട്ടികളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തായിരുന്നു ആ പൈസ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ തൊട്ടടുത്തുള്ള കടയിൽ പോവും, മിഠായി, പഴം, ബിസ്ക്കറ്റ് അങ്ങനെ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങും. പക്ഷെ അതിൻ്റെ ഒരു പങ്ക് ഞങ്ങൾ ഭഗവാനും കൊടുക്കാറുണ്ട് എന്ന് പറയും. അപ്പോൾ ഇത് കേട്ടിട്ടാണ് മനസ്സിലാവണത്, കട്ട് തിന്നാൻ ഞാനും കൂടിയുണ്ടെന്ന് പറഞ്ഞത് ഇവരുടെ ഒപ്പം അതും ഭഗവാനും കൂടി കഴിച്ചിട്ടുണ്ട്.